പൂർണമായും തേക്കിൻതടിയിൽ നിർമ്മിച്ച നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള വാസ്‌കോ വെറുമൊരു ബോട്ടല്ല. റോബർട്ട് ബ്രിസ്‌റ്റോ എന്ന ബ്രിട്ടീഷ് എൻജിനീയർ കൊച്ചി തുറമുഖം സൃഷ്ടിക്കാൻ കടലിലും കായലിലും സഞ്ചരിച്ചത് വാസ്കോയിലാണ്. കൊച്ചിയുടെ ചരിത്രവുമായി ബന്ധമുള്ള വാസ്കോയെ നവീകരിച്ച് സ്മാരകമാക്കുകയാണ് സ്വകാര്യ സംരംഭകൻ. റോബർട്ട് ബ്രിസ്‌റ്റോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് കൊച്ചിയിൽ കപ്പലിറങ്ങിയത്. അദ്ദേഹത്തെ സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കൊപ്പം വാസ്കോയുമുണ്ടായിരുന്നു. കായലിലും കടലിലും സർവേ നടത്തുന്നതിന് വാസ്കോയിലാണ് ബ്രിസ്‌റ്റോ സഞ്ചരിച്ചത്. കടൽ തിരമാലകളുടെ ശക്തി, വേലിയേറ്റം, ഒഴുക്ക്, സമീപ ദ്വീപുകൾ തുടങ്ങിയ പഠനങ്ങളെല്ലാം നടത്താൻ ബ്രിസ്‌റ്റോ ഉപയോഗിച്ചത് വാസ്കോയെയാണ്. വാസ്‌കോ നിർമ്മിച്ച വർഷം വ്യക്തമല്ല. ഇരുപത്തിയാറടി നീളവും ഏഴടി ഉയരവുമുണ്ട്. പന്ത്രണ്ട് പേർക്ക് സഞ്ചരിക്കാം. തേക്കിന്റെ കാതൽ കൊണ്ടാണ് നിർമ്മാണം. കിർലോസ്കർ കമ്പനിയുടെ ഇരട്ട സ്ട്രോക്ക് എഞ്ചിനാണ് ഘടിപ്പിച്ചത്. ബ്രിസ്‌റ്റോ രചിച്ച കൊച്ചിൻ സാഗ പുസ്തകത്തിൽ മൂന്നിടത്ത് വാസ്കോയെ പരാമർശിക്കുന്നുമുണ്ട്. ആദ്യമായി കൊച്ചിയിൽ വന്നപ്പോൾ അവൾ എന്നെ കാത്തുകിടക്കുകയായിരുന്നു എന്നാണ് ഒരിടത്ത് അനുസ്മരിക്കുന്നത്. തുറമുഖവും സൃഷ്ടിക്കുക എന്ന ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ എൺപത്തി അഞ്ചാം വയസ്സിൽ മരിച്ചു. ആക്രിവസ്തുക്കളിൽ ഉൾപ്പെടുത്തി വാസ്കോയെയും രണ്ടായിരത്തി പത്തിൽ തുറമുഖം വിറ്റു. രണ്ട് ലക്ഷം രൂപയ്ക്ക് കരുവേലിപ്പടിയിലെ സിത്താര ബോട്ട് യാർഡ് ബോട്ട് വാങ്ങി. വർഷങ്ങൾക്ക് ശേഷമാണ് ബോട്ടിന്റെ ചരിത്രം യാർഡുടമകൾ തിരിച്ചറിഞ്ഞത്. ബോട്ട് നവീകരിക്കാൻ തീരുമാനിച്ചു. നാലര മാസം മുൻപ് ആരംഭിച്ച അറ്റകുറ്റപ്പണി തീരാൻ രണ്ടു മാസം കൂടി വേണം. കേടായ തടിഭാഗങ്ങൾ മാറ്റി പുതിയത് സ്ഥാപിച്ചാണ് നവീകരണം. പഴയ രൂപത്തിൽ തന്നെയാണ് നവീകരണം. പൊതുജനങ്ങൾക്ക് കാണാൻ തോപ്പുംപടിയിൽ സ്ഥാപിക്കും. പത്ത് ലക്ഷം രൂപയാണ് ചെലവ്. പഴയ കപ്പലുകൾ വാങ്ങി പൊളിക്കുന്ന സിത്താര ബോട്ട് യാർഡിന്റെ ഉടമകൾ സഹോദരങ്ങളായ കബീർ സിത്താര, സാജർ സിത്താര, അബീബ് സിത്താര, ഷെബീബ് സിത്താര എന്നിവരാണ്. കബീറാണ് മാനേജിംഗ് ഡയറക്ടർ.
ഇത് കൊച്ചിൻ പോർട്ടിൽ നിന്ന് ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് സ്ക്രാപ്പ് എന്നുള്ള, ഞങ്ങൾ പൊതുവെ സ്ക്രാപ്പ് കച്ചവടക്കാരാണ്. അപ്പോൾ സ്ക്രാപ്പ് എന്നുള്ള ലെവലിലാണ് ഞങ്ങളിത് പർച്ചേസ് ചെയ്യുന്നത്. അവിടെ ചെന്ന് ഇത് ലോഡ് ചെയ്യുന്ന സമയത്താണ് ഇതിന് ഇത്ര പ്രാധാന്യമുള്ളതാണെന്നും ബ്രിസ്റ്റോ സാഹിബ് സഞ്ചരിച്ച ബോട്ടാണെന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത് നമ്മളിവിടെ വന്ന് കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങളുടെ കൂട്ടായ ഒരു തീരുമാനമായിരുന്നു, ഇത് നമുക്ക് സംരക്ഷിക്കപ്പെടണം, ഇത് കൊച്ചിയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണെന്ന് അറിയാൻ സാധിച്ചു. അങ്ങനെയാണ് ഇത് സംരക്ഷിക്കാമെന്നുള്ള ലെവലിലേക്ക് ഞങ്ങൾ വന്നത്. പക്ഷെ അന്നിത് വെക്കാനും ഇത് നമുക്ക് കൊണ്ട് സ്ഥാപിക്കാൻ പറ്റിയൊരു സ്ഥലം ഞങ്ങളുടെ കൈവശമില്ലായിരുന്നതുകൊണ്ട് ഞങ്ങളിത് ഞങ്ങളുടെ തന്നെ ഒരു റെൻറ്റിനുള്ളൊരു സ്ഥലത്ത് ഞങ്ങളിത് വെക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ പുതിയതായിട്ടൊരു സ്ഥലം വരികയും അവിടെ ഇത് സ്ഥാപിക്കാമെന്നുള്ള രീതിയിലേക്കാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇത് കൊച്ചിയുടെ ബ്രിസ്റ്റോ സാഹിബ് വന്നിറങ്ങുമ്പോൾ ഈ ബ്രിട്ടീഷുകാർ പണിത ഷിപ്പെന്നാണ് ബോട്ടെന്നാണ് ഇതിനെ പറയുന്നത്. ഇത് പുള്ളി ഇവിടെ വന്നിറങ്ങുമ്പോൾ ഇത് പുള്ളിയെ കാത്ത് ഇവിടെ കിടപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പുള്ളി തന്നെ കൊച്ചിൻ സാഗ എന്ന് പറയുന്ന ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആ ബുക്കിൽ മൂന്ന് സ്ഥലത്ത് ബ്രിസ്റ്റോ സാഹിബ് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്.